ഇത് എത്ര രൂപയുടെ ഉണ്ട്?
ഇത് 50 രൂപ.
50 രൂപയുടെ രണ്ടെണ്ണം. ഇനി വന്നൊരു കാര്യം പറയട്ടെ, ഇത് ഞാനങ്ങ് എടുക്കാം രണ്ടും, പക്ഷെ എൻ്റെ കൂടെ ചായ കുടിക്കാൻ വരണം, പറ്റുമോ?
ചായയൊക്കെ കുടിച്ചു ഞാൻ.
എങ്കിലും എന്തെങ്കിലും വെള്ളമെങ്കിലും കുടിക്കാൻ പാ. അല്ല മരുന്ന് വല്ലോ, മരുന്ന് അവിടെ മെഡിക്കൽ സ്റ്റോർ ഉണ്ട്, മരുന്ന് വല്ലതും വേണോ? മരുന്നൊന്നും വേണ്ട. ഒരു ചെറിയ കുപ്പിയായാലോ? കുപ്പി വേണ്ട. പിന്നെ എന്താ വേണം പറ.
ഒരു 10 വെള്ളം വാങ്ങിച്ചാ.
10-ന്റെ വെള്ളം മതിയോ?
ഓ, അത് മതി. പച്ചപ്പി 10-ന്റെ ചെറിയ.
ആ 10-ന്റെ ചെറിയ വെള്ളം, പച്ചക്കുപ്പി. കുടിക്ക്. സന്തോഷമായോ? അപ്പൊ ഇനി അതുകൊണ്ട് ഇതാ, ഇത് മേടിക്കണ്ട, ഇത് മേടിക്കണ്ട, ഞാൻ മേടിക്കണ്ട. ഇതല്ലേ 100 രൂപ അല്ലേ?
നാളത്തതാണ്.
ഇനി പണിയില്ലല്ലോ. നാളത്തെ എന്നത്തെങ്കിലും ആവട്ടെ. ഞാൻ ഇനി ഒരു കാര്യം കൂടെ തരട്ടെ. ഇത് ചേട്ടന് തന്നാലോ? ഈ 1 കോടി 1 കോടി 2 കോടി അടിക്കുമെങ്കിൽ ചേട്ടൻ മൊത്തം എടുത്തു, ഒറ്റ പൈസ എനിക്ക് വേണ്ട, എനിക്ക് സ്നേഹം മാത്രം മതി കേട്ടോ. ഇത് ചേട്ടൻ സ്വന്തം.
പൈസ തന്നിട്ട്
അതാണ് എൻ്റെ ഒരു പ്രത്യേകത കേട്ടോ.
അതെ.
എൻ്റെ പേര് ALTHWAF. ഞാൻ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എനിക്ക് കുറച്ച് കാശൊക്കെ കിട്ടും. അത് ഈ ആളുകൾക്ക് തന്നെ കൊടുത്തില്ലെങ്കിൽ പിന്നെന്താ? കാരണം ആളുകൾ കാണുമ്പോൾ കിട്ടുന്ന കാശാണ് എനിക്ക്. അത് ഞാൻ വീട്ടിലോട്ട് കൊണ്ട് കുറച്ച് എൻ്റെ വീട്ടുകാർക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ ജനങ്ങൾക്ക് കൂടെ കൊടുക്കണ്ടേ? അവര് ഹായ് പറ.
ഹായ്.
ഒരു